Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലാർജ് മുതൽ XXL വരെയുള്ള സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. വെറും 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. ഇതിന്റെ ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടത്തിലും നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ്, റോയൽ ബ്ലൂ അല്ല. നല്ല ഭംഗിയുള്ള ഐറ്റം ആണ് കേട്ടോ. വെൽവെറ്റ് ഓർഗൻസ് തന്നെയാണ്. ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. അതിന്റെ നെക്കിലൊക്കെ ഉണ്ടോ, നെക്കിലും ഈ ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളറാണ്. 1550 ആ ഒരു റേറ്റിലൊക്കെ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മൾ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. അപ്പോൾ സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. നെക്സ്റ്റ് ഭംഗിയുള്ളൊരു മെറൂൺ ആണ് ഷെയ്ഡ്. അപ്പോൾ ഐറ്റം പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ DTDC choose ചെയ്യാം കേട്ടോ. DTDC ആകുമ്പോൾ ഒരു 4 ദിവസം കൊണ്ടൊക്കെ കിട്ടും. പോസ്റ്റ് ആണെങ്കിൽ മിനിമം 10 വർക്കിംഗ് ഡേയ്സ് ആണ് കേട്ടോ. ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. അപ്പോൾ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. പിന്നെ ഹോൾസെയിലും റീറ്റെയിലും അവൈലബിൾ ആണ്. ഹോൾസെയിലായിട്ട് വേണ്ടവരൊക്കെ മെസ്സേജ് അയച്ചോ അല്ലെങ്കിൽ ഡയറക്റ്റ് ഷോപ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. മിനിമം 25 പീസ് പർച്ചേസ് ചെയ്യാം. ഇത് ക്രഷ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. ടോപ്പിന്റെ ഇതിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ലാർജ് മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ്. ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഐസ് ബ്ലൂ ആണ് ഷെയ്ഡ്. പിന്നെ ഇതിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്കിൽ നല്ല സ്റ്റോൺ വർക്കാണ് ആഡ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ്. പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്സ്റ്റ് ഇതൊക്കെ 1550 ആ ഒരു റേറ്റിൽ വരുന്ന കളക്ഷൻ ആണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലത്തെ ഡിസൈൻ ആണോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഇതിന്റെ ഷോളിൽ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. നെക്സ്റ്റ് ഇതൊരു ജോർജറ്റിൽ പെട്ടൊരു മെറ്റീരിയലാണ്. ഏകദേശം സ്റ്റാർ ജോർജറ്റ് പോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത്. ലാർജ് മുതൽ XXL വരെ ഇതിൽ സൈസ് അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ളൊരു റെഡിഷ് മെറൂൺ ആണ് ഷെയ്ഡ്. റെഡ് വർക്കാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ക്രഷ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഡിസൈൻ വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡിലുണ്ട് ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കേട്ടോ. അതിൽ നല്ല മെറ്റീരിയൽ ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. 1550 ആ ഒരു റേറ്റിലൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. ഐറ്റം മിസ്സാക്കണ്ട. നിങ്ങൾക്ക് ഇപ്പോൾ ഫംഗ്ഷൻസ് ഉണ്ടെങ്കിലും ഞാൻ പിന്നീട് യൂസ് ചെയ്യാം. പിന്നീട് ഈ ഒരു റേറ്റിൽ കിട്ടണമെന്നില്ല. നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഐറ്റം തരാൻ കഴിയുന്നത് കേട്ടോ. 1550 ആ ഒരു റേറ്റിലൊക്കെ നിങ്ങൾ പുറത്ത് പോയി എടുക്കുന്ന ഐറ്റമാണ്. നമ്മൾ വെറും 999 രൂപക്കാണ്. ഇതിൽ ലാർജ് മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കുക. XL XXL പറഞ്ഞിട്ടൊന്നും പർച്ചേസ് ചെയ്യരുത്. കയ്യിൽ കിട്ടിയതിന് ശേഷം സൈസ് ഓക്കെ അല്ലാന്ന് പറഞ്ഞാൽ റിട്ടേൺ ഉണ്ടാവില്ല. നിങ്ങൾ വേറെ ഒരു ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസ് ഇല്ലേ, ആ ഒരു സൈസ് ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ഉണ്ടോ എന്ന് ചോദിക്കണം. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്താൽ മതി. പാർസൽ കൈ കിട്ടുമ്പോൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് ഒന്ന് ഓപ്പണിംഗ് വീഡിയോയിൽ കാണണം കേട്ടോ. ഇത് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലൈറ്റാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.